ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. കുറേ ദിവസമായി മക്കൾ പറയണു ഉമ്മച്ചിയെ പുഴ കാണിക്കാൻ കൊണ്ടുപോകണമെന്ന്. അപ്പം ഞങ്ങളുടെ അടുത്തുള്ളൊരു പുഴയാണ് കേട്ടത്, ചീപ്പുംചിറ എന്ന് പറയും. അപ്പോൾ മക്കൾ സ്കൂളിൽ പോയി വന്നതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടെ, ഞാനും ഐശുക്കുട്ടിയും മോളും കൂടെ ബൈക്കിന് പോന്നു. മോനില്ല എന്ന് പറഞ്ഞു, മോൻക്ക് ചുമ കാരണം മോനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. ഇവിടെ കാണാൻ നല്ല ഭംഗിയാണ്. നമുക്കൊരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആകുമ്പോൾ ആകുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ അവിടെ. നല്ല ഭംഗിയാണ് കാണാൻ. കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നാൽ കുറേ ആൾക്കാരെയും കാണാം, കപ്പിൾസും എല്ലാവരും വരും. നല്ല രസമായിട്ടാണ് കാണാൻ. ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഐശുക്കുട്ടി പറഞ്ഞു ഐശുക്കുട്ടിക്ക് ആ വെള്ളത്തിൽ ഇറങ്ങണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വെള്ളത്തിലൊന്നും ഇറങ്ങാനൊന്നും പറ്റുന്നില്ല, നമുക്കിങ്ങനെ നടന്ന് കാണാമെന്ന് പറഞ്ഞു. എന്നിട്ട് കുറേ ദൂരം അങ്ങോട്ട് നടക്കാനൊക്കെ ഉണ്ട്. പിന്നെ അങ്ങോട്ട് കുറച്ചങ്ങോട്ട് പോയാൽ കുറേ എന്താ പറയുക ചിറ പോലെയാണ് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് പുഴ കണ്ട. ഇവിടൊക്കെ ആദ്യം വെള്ളം ഇങ്ങനെ നിന്നിരുന്നതാണ്. ഇപ്പോൾ അവിടെയൊക്കെ മണ്ണിട്ട ഒരു നല്ല ഇതാക്കി. ഇപ്പോൾ അവിടെ ആൾക്കാരൊക്കെ വന്ന് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇനി മാറ്റങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കാം നമുക്ക്. വൈകിട്ട് വരുമ്പോൾ ഇവിടെ ചെറിയൊരു എന്തെങ്കിലും ഐസ്ക്രീമിൻ്റെ അങ്ങനത്തെ ഒക്കെ കടകളാണ് ഉണ്ടായിരുന്നത്, വണ്ടിയില്ലേ അങ്ങനെ. ഇപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ കുറേ കടകളുണ്ട്. ചായക്കട ഉണ്ട്, പിന്നെ നട്ട്സ്, നമ്മുടെ ചിക്കൻ്റെ ഓരോ ഇതുകളൊക്കെ, അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളായി. അപ്പോൾ കുട്ടികൾ തീരെയും വരില്ല. അത് കണ്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ വാങ്ങിച്ച് അവിടെയൊക്കെ നിൽക്കും. അപ്പോൾ മക്കൾ പറഞ്ഞു ഐസ്ക്രീം വേണമെന്ന്. ഞാൻ പറഞ്ഞു ഐസ്ക്രീമൊന്നും ഇല്ലയെന്ന് വെച്ചാൽ മക്കൾക്ക് ചുമയാണ് രണ്ടുപേർക്കും, എനിക്കും ഉണ്ട് ചുമയും ഇതൊക്കെ. നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഇങ്ങനെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ. നമുക്കൊക്കെ ദൂ നമ്മുടെ നാട്ടിൽ നിന്ന് വേറെ പുറം രാജ്യങ്ങളിലേക്കാണ് നമ്മൾ അധികവും പോവാറ്, പോകാൻ ശ്രമിക്കാറ്. പക്ഷേ നമ്മളടുത്ത് തന്നെ നമ്മുടെ കുറച്ച് നമ്മുടെ തൊട്ടടുത്തൊക്കെ തന്നെ ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ടാവും. അതൊന്നും നമ്മൾ കാണാണ്ട് പോണതാണ്. അപ്പോൾ ഇത് ഞങ്ങളടുത്തുള്ള സ്ഥലമാണ്. നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് എന്തെങ്കിലും സങ്കടങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഒന്നിങ്ങനെ യാത്ര ചെയ്യണത് നമുക്ക് മനസ്സിന് ഒരുപാട് സന്തോഷം കിട്ടും. അപ്പം ഞാനും മക്കളൊക്കെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. ഒരു അഞ്ച് മണി നാലേ മുക്കാൽ ഒക്കെ ആയപ്പോഴാണ് ഞങ്ങൾ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്നിട്ടൊരു അഞ്ച് മണി അഞ്ചര വരെയൊക്കെ അവിടെ നിന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഐഷ് ഐഷുക്കുട്ടിക്ക് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഐഷുവിന് വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ മാക്സിമം പോകാൻ ശ്രമിക്കുക.
അപ്പോഴേ ഇപ്പം ചിലപ്പോൾ നമുക്കറിയുന്ന സ്ഥലമായിരിക്കും, പക്ഷെ നമ്മൾ പോവില്ല. മറ്റുള്ളവരിങ്ങനെ വീഡിയോ ഇടുമ്പോഴും പറയുമ്പോഴൊക്കെ ആയിരിക്കും നമ്മ നമ്മുടെ നാടിൻ്റെ ഭംഗി അറിയുന്നത്, അല്ലേ? അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ നമ്മുടെ നാടിൻ്റെ ഭംഗി ആസ്വദിച്ചിട്ട് വേണം മറ്റുള്ള മറ്റുള്ള സ്ഥലത്തൊക്കെ പോയി ആസ്വദിക്കാൻ. ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ, നമ്മതൊന്നും അറിയുന്നുമില്ല, നമ്മ പോകുന്നുമില്ല, അത് കാരണം. അപ്പം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട്. ഇക്കാക്കൊക്കെ വരുമ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരും. ഞങ്ങൾ എല്ലാവരും കൂടെയാണ് വരിക, ഉമ്മയും എല്ലാവരും ഉണ്ടാവും. ഇപ്പം ഞാനും മക്കളും കൂടെ പോന്നിട്ടുള്ളൂ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബായ്.